നമസ്കാരം. ബീഹാറിൽ വലിയ താമസമില്ലാതെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണല്ലോ. ദാ അവിടെ നിന്ന് വരുന്ന ഒരു വാർത്ത, വാർത്ത മാത്രമല്ല, അതിപ്പോൾ രാജ്യം മുഴുവൻ വൈറലാണ് ആ ദൃശ്യങ്ങൾ. അവിടെ കത്തിഹാർ എന്ന മണ്ഡലത്തിലെ എം പി, ആ എം പി ആയിട്ടിരിക്കുന്ന വ്യക്തി ഒരു കോൺഗ്രസ്സുകാരനാണ്. അയാളുടെ പേര് THARIQ ANWAR എന്നാണ്. അയാൾ അവിടെ പ്രളയബാധിതമായിട്ടുള്ള പ്രദേശങ്ങൾ, അയാളുടെ മണ്ഡലം കൊണ്ട് ഉൾപ്പെടുന്ന ചില സ്ഥലങ്ങൾ കാണാൻ പോകുന്നൊരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവനൊക്കെ ഏത് നൂറ്റാണ്ടിലാണ് ജീവിച്ചിരിക്കുന്നത് എന്ന് പോലും യാതൊരു ബോധവുമില്ലാത്ത ഏതോ ഒരു ഈ ഗോത്രവർഗ കാലത്തൊക്കെ ജീവിക്കേണ്ട വ്യക്തിയാണെന്ന് തോന്നുന്നു. എങ്ങനെ എം പി ആയി എന്ന് തന്നെ വിശ്വസിക്കാൻ പറ്റണില്ല. നോക്കൂ, ആളുകൾ എടുത്തുകൊണ്ട് പോവുകയാണ് അയാളെ. അയാൾ ആ പ്രളയബാധിത പ്രദേശങ്ങൾ പരിശോധിക്കാൻ വേണ്ടി പോകുന്നത് നോക്കുക, ആളുകളുടെ ചുമലിലേറിയാണ്. ആ ചുമന്നുകൊണ്ട് നടക്കുന്ന ആളുകളെ പറഞ്ഞാൽ മതി, ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവരുടെ ഒരു അടിമത്ത രീതിയിലായിരിക്കും ഒരുപക്ഷെ അവരെയൊക്കെ ഇവർ കാണുന്നത്. കോൺഗ്രസ് എന്ന പാർട്ടി തന്നെ ഒരു കുടുംബാധിപത്യ പാർട്ടിയാണല്ലോ. അപ്പോൾ ആ ഒരു കോൺഗ്രസ്സുകാരിൽ നിന്ന് ഇതിലും വലിയ മാന്യതയോ അല്ലെങ്കിൽ ഒന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. അയാൾക്ക് വേണമെങ്കിൽ ഒരു വണ്ടിയിലോ അല്ലെങ്കിൽ ഉയർന്ന തരത്തിലുള്ളൊരു വണ്ടിയിലോ അല്ലെങ്കിൽ വണ്ടിയുടെ കാര്യം വിട്ടേക്കാം, ഒരു ബോട്ടിലോ അല്ലെങ്കിൽ ഒരു വള്ളത്തിലോ ഒക്കെ പോയി ഈ സ്ഥലങ്ങൾ കാണാവുന്നതേ ഉള്ളൂ. പകരം രണ്ട് മൂന്ന് പേര് അയാളെ ചുമന്നുകൊണ്ട് പോകുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. ഇതിപ്പോൾ വലിയ രീതിയിൽ വൈറലായിരിക്കുകയാണ്. കോൺഗ്രസ് അക്ഷരാർത്ഥത്തിൽ തന്നെ അവിടെ പ്രതിരോധത്തിലായിരിക്കുകയാണ്. ബി ജെ പി തീർച്ചയായിട്ടും ഇത് വലിയ രാഷ്ട്രീയ ആയുധമാക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അയാൾക്ക് സുഖമില്ലാത്തതുകൊണ്ടാണ് എടുത്തുകൊണ്ട് പോകുന്നത് എന്നൊക്കെ കോൺഗ്രസ് ഇങ്ങനെ ന്യായം പറയുന്നുണ്ട്. പക്ഷേ അത് സുഖമില്ലാത്തവരാണെങ്കിൽ വീട്ടിൽ ഇരിക്കണം, അല്ലാതെ ഈ വെള്ളപ്പൊക്ക സമയത്ത് ഈ ആളുകൾ എടുത്തുകൊണ്ട് പോയി ഇതൊന്ന് കാ കണ്ട് നടപടിയെടുക്കേണ്ട കാര്യമൊന്നുമില്ല. അതിന് വേറെ നിരവധി മാർഗങ്ങൾ ഈ രാജ്യത്തുണ്ട്. ഇത് ഗോത്രവർഗ കാലത്തൂടെ പോകുന്ന രാജ്യമൊന്നുമല്ല, ഇതൊക്കെ ഒരുപാട് പുരോഗമിച്ച രാജ്യമാണ്. ഇപ്പോഴും ഈ അടിമത്ത ചിന്താഗതിയോടുകൂടി മറ്റുള്ള ജനങ്ങൾ, തങ്ങളെ ജയിപ്പിച്ചു വിട്ട ജനങ്ങളൊക്കെ തങ്ങളുടെ അടിമകളാണ് എന്ന് ധരിക്കുന്ന കോൺഗ്രസ്സുകാരനായിട്ടുള്ള ഒരാളിൽ നിന്ന് നമ്മൾ കൂടുതൽ പ്രതീക്ഷിക്കേണ്ട കാര്യമൊന്നുമില്ല. കഴിഞ്ഞ ദിവസം കേരളത്തിലുള്ള ഒരു കോൺഗ്രസ് നേതാവ് വി ടി ബൽറാം എന്ന് പറഞ്ഞ ഒരാൾ ഒരു പോസ്റ്റ് ഇട്ടിട്ട് അത് അവിടെ വലിയ വിവാദമായി. ബി ഡിയെയും ബി ബീഹാറിനെയും കൂടെ ചേർത്ത് വെച്ചുകൊണ്ട് അത് രണ്ടും ബി ബിയിലാണ് തുടങ്ങുന്നത് എന്ന തരത്തിലൊരു പോസ്റ്റ് ഇടുകയും അത് ബീഹാറിൽ വലിയ വിവാദമാവുകയും ഒടുവിൽ അയാൾക്ക് സോഷ്യൽ മീഡിയയുടെ ഇൻചാർജ് എന്നുള്ള പദവി തെറിക്കുകയും ചെയ്ത ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. അപ്പോൾ കേരളത്തിലുള്ള ഒരു കോൺഗ്രസ്സുകാരൻ്റെ മാനസികാവസ്ഥ ഇതാണ് എങ്കിൽ അവിടെയുള്ള മറ്റൊരു കോൺഗ്രസ്സുകാരൻ ഇതും ഇതിൻ്റെ അപ്പുറവും ചെയ്താൽ നമുക്ക് അത്ഭുതപ്പെടാനൊന്നുമില്ല. എന്തായാലും അങ്ങേയറ്റം പ്രതിഷേധ പ്രതിഷേധം അർഹിക്കുന്ന ഒരു നടപടി തന്നെയാണ് ഇയാൾ ഈ കാണിച്ചു വെച്ചത് എന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. ഇയാൾക്ക് ഇനി എന്തൊക്കെ പറഞ്ഞ് ന്യായീകരിച്ചാലും ഒരുപക്ഷെ വെള്ളപ്പൊക്കത്തിൽ പെട്ടുപോയ ഒരാളെ അവർ രക്ഷിച്ചുകൊണ്ട് പോകുന്നതാണ് ഇതെങ്കിൽ അത് ഓക്കെ, നമുക്ക് മനസ്സിലാക്കുമായിരുന്നു. പക്ഷേ ഇത് അതല്ല. ഇത് വിവാദമായപ്പോൾ അവർ തന്നെ പറയുന്നത് സുഖമില്ലാത്ത ആളായിട്ട് കൂടി ആ പ്രദേശങ്ങൾ കാണാൻ തനിക്ക് താല്പര്യമുണ്ട്, അതുകൊണ്ട് തന്നെ എടുത്തുകൊണ്ട് പോകാൻ താൻ പറയുകയും അങ്ങനെ ആളുകൾ തന്നെ എടുത്തുകൊണ്ട് പോകുന്നതാണ് എന്നാണ് പറയുന്നത്. പക്ഷേ അത് ഒരു രീതിയിൽ ന്യായീകരിക്കാവുന്നതല്ല. ഇയാൾ വെള്ളപ്പൊക്കത്തിൽ അകപ്പെട്ട് കിടക്കുകയാണ്, ഇയാളെ രക്ഷിച്ചുകൊണ്ട് പോകുന്നതാണ് എങ്കിൽ മനസ്സിലാക്കുക. അങ്ങനെയെങ്കിലും അവർക്ക് ക്യാപ്സൂൾ ഇറക്കാമായിരുന്നു. പക്ഷേ അവരുടെ കയ്യിൽ നിന്ന് എല്ലാം വിട്ടുപോയിരിക്കുന്നു. അയാൾ വെള്ളപ്പൊക്കം നടന്ന സ്ഥലങ്ങൾ കാണാൻ പോകുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. കോൺഗ്രസിന് പണത്തിൻ്റെ കുറവുള്ള പാർട്ടിയൊന്നുമല്ല, ഒരു നൂറ്റാണ്ടിന് മുകളിൽ പഴക്കമുള്ളൊരു പാർട്ടിയാണ്. പത്തറുപത് വർഷത്തോളം രാജ്യം ഭരിച്ചതാണ്. വേണമെങ്കിൽ അവർക്ക് വേണമെങ്കിൽ ആകാശമാർഗവും കൂടെ കാണാനുള്ള സംവിധാനങ്ങളുള്ളതാണ്. ഈ രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞ മനുഷ്യൻ കഴിഞ്ഞ കുറേ ദിവസം തേരാപ്പാര ബീഹാറിലൂടെ നടന്നിട്ട് ഇപ്പോൾ മലേഷ്യയിൽ എവിടെയോ ഓയിൽ ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പോൾ കാശിനൊരു പഞ്ഞവും ഇല്ലാത്തൊരു ടീമാണ് ഈ കോൺഗ്രസ് എന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഈ വെള്ളപ്പൊക്ക പ്രദേശങ്ങൾ കാണണമെങ്കിൽ മറ്റു മാർഗം നോക്കണമായിരുന്നു. അല്ലാതെ മനുഷ്യരെ കൊണ്ട് എടുപ്പിച്ചിട്ടല്ല ഈ V V V I P എന്നുള്ള തരത്തിൽ ഇങ്ങനെ കൊണ്ടു നടക്കുന്ന കാര്യമൊന്നുമില്ല. വി വി ഐ പികളെ പോലും ഇങ്ങനെ കൊണ്ടു നടക്കാറില്ല എന്ന് ഓർക്കുക. ഇത് കാലം രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ഈ പ്രാകൃതമായിട്ടുള്ള ഈ അടിമത്ത യജമാന മനോഭാവം ഒന്നും മാറാത്തത് കൊണ്ടാണ് ഒരു കോൺഗ്രസ് എം പി ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ഇത്ര വൃത്തികെട്ട രീതിയിൽ കാണിക്കുന്നത് എന്ന് ഓർക്കുമ്പോഴാണ് നമ്മൾ ഏത് ലോകത്താണ് ജീവിക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഇവനെയൊക്കെ ജയിപ്പിച്ച് വിട്ടവരെ പറഞ്ഞാൽ മതി എന്നാണ് ഇതിനകത്ത് ഏറ്റവും ലളിതമായിട്ട് പറയാനുള്ളത്.